ഇന്നത്തെ ഊണിന് സമയമായി. എന്തൊക്കെയാണ് കറികൾ നോക്കിയാലോ. ഇന്ന് മീൻകറിയുണ്ട്. മീൻകറി അയിലയാണ് കേട്ടോ. നല്ല തേങ്ങ അരച്ച് വെച്ചിട്ടുള്ള കറിയാണ്. അപ്പോൾ അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ചോറിൻ്റെ സൈഡിലോട്ട് ഒഴിക്കാം കേട്ടോ. പിന്നെ മീൻ വറുത്തതുണ്ട്. മീൻ വറുത്ത അയില തന്നെയാണ്. അയിലയുടെ തലയുടെ പീസ് എടുക്കാം കേട്ടോ. എനിക്കതാണ് കൂടുതലിഷ്ടം. പിന്നെ മോരുണ്ട്. മോരിൽ ജസ്റ്റ് മുളകും ഉള്ളിയും ഉപ്പും മാത്രം ഇട്ടിട്ടുണ്ടാക്കിയുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കറികൾ. മീൻ കറി, മീൻ വറുത്തത്, പിന്നെ മോര്. അപ്പോൾ ഇനി കഴിച്ചു തുടങ്ങിയാലോ. ആദ്യം ആ മോര് കറി ചോറിൽ നല്ലപോലെ കുഴക്കാം കേട്ടോ. അതുപോലെ മീനിൻ്റെ ചാറും. പിന്നെ മീൻ കറി വെച്ച് ഒരു പീസ് എടുക്കാം കേട്ടോ. നല്ല ഫ്രഷ് മീനാണ്. അപ്പോൾ അതിൽ നിന്നൊരു പീസ് എടുത്തിട്ട് ചോറിൽ വെച്ചിട്ട് നല്ലപോലെ കുഴച്ചിട്ട് ഒന്ന് കഴിച്ചു നോക്കാം കേട്ടോ. ഇനി അതുപോലെ മീൻ വറുത്ത് കൂട്ടി കഴിച്ചു നോക്കിയാലോ. ആ ചാറും പിന്നെ അതുപോലെ തന്നെ മോര് കറിയും നല്ലപോലെ കുഴച്ചിട്ട് ആ മീൻ വറുത്തതിൽ പീസ് എടുക്കാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ മീൻ കറി വെച്ചിരുന്ന ഒരു പീസ് എടുത്തിട്ട് എല്ലാം കൂടി നല്ലപോലെ കുഴച്ചിട്ട് ഒന്ന് കഴിച്ചു നോക്കാം കേട്ടോ എങ്ങനെയുണ്ടെന്ന്. സംഭവം അടിപൊളിയാണ്. മോര് കറിയും മീൻ ചാറും കൂടി കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. അതുപോലെ അതിൻ്റെ കൂടെ മീൻ വറുത്തതും മീൻ കറി വെച്ചതും കൂടി ആകുമ്പോൾ അടിപൊളിയായിരിക്കും. അപ്പോൾ ജസ്റ്റ് അതിലത്തെ മുളകും ഉള്ളിയും എല്ലാം കൂടി ചോറിൻ്റെ കൂടെ വെച്ചിട്ട് ഒന്ന് കഴിച്ചു നോക്കാം കേട്ടോ. ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി നാളെ കാണാം.